അതിനൊക്കെ ആരെങ്കിലുമൊക്കെ പ്രാവിനെയൊക്കെ വളർത്താൻ തരും. അതിനെയൊക്കെ മേടിച്ച് വളർത്തിയിട്ട് അത് തിരിച്ചു കൊടുക്കണം.
തിരിച്ചു കൊടുക്കണം.
ഇതാണെങ്കിൽ പത്ത് വട്ടം ചാണം കിട്ടിയാലും കൊടുക്കാമല്ലോ.
തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരും സുഖമില്ലാത്ത ആളുകൾ, ചേച്ചി തൊഴിലുറപ്പിന് പോയി കിട്ടുന്ന വരുമാനം കൊണ്ടുള്ള ജീവിതം, അതുകൊണ്ടൊന്നും ഒരു നമുക്ക് വാടക കൊടുക്കാൻ പോലും തികയില്ല.
ഒരുത്തിനിപ്പം പത്ത് നാൽപ്പതിനായിരം രൂപ ഒരു മാസം വേണം മരുന്നിന് തന്നെ.
മരുന്നിന് തന്നെ.
ആ പിന്നെ മെഡിക്കൽ കോളേജിൽ ചികിത്സ, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പം.
പറയാം, നമുക്കൊരു കിടപ്പാടം വേണമെന്നുള്ളതേ ഉള്ളൂ. എവിടെയെങ്കിലും കിടക്കണം. മൂന്നാല് മാസമായി വാടക കൊടുത്തിട്ട്. വാടകയൊക്കെ കൊടുക്കാതെ വരുമ്പോൾ അവർക്കും ഒരു ബുദ്ധിമുട്ടല്ലേ?
സ്ഥലവും വീടും വേണം.
നമ്മളോട് മാറാൻ പറ, നമ്മൾ മാറണ്ടേ? എവിടെയായാലും
ആത്മഹത്യ ചെയ്യാൻ കഴിയില്ലല്ലോ.
കഴിയില്ല.
കിടപ്പാ നമുക്ക് കിട കിടപ്പാടം
അതുകൊണ്ട് അതൊരു പ്രതികാരമില്ലല്ലോ. ആ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിലും ഭേദം അതാണെന്ന് എനിക്ക് തോന്നുന്നു.
സർക്കാരിൻ്റെ കണ്ണു തുറക്കണം. അതുപോലെ തന്നെ സുമനസ്സുകളായിട്ടുള്ള ആളുകൾ ഇവരെ സഹായിക്കണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പം ശരിയാക്കി തരാം AJ NET പരമ്പര വന്നെത്തിയിരിക്കുന്നത് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മുണ്ടിയ പറമ്പാണ്. ഒരു വാടക വീടിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം.
നമ്മൾ ഈ കണ്ട കാഴ്ച വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. എൻ്റെ പിറകിൽ നിൽക്കുന്നത് പുത്തൻപറമ്പിൽ ശശിയേട്ടനും അതുപോലെ തന്നെ ഭാര്യ ഉഷേച്ചിയുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ എടപ്പുഴയിൽ ഉരുൾപൊട്ടലിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾപൊട്ടലിൽ അവരുടെ വീടും സ്ഥലവും ഒക്കെ നശിച്ചു പോയി. ഇപ്പോൾ അവർ അഞ്ചാമത്തെ ഒരു വാടക വീട്ടിലാണ് ഈ ആറു വർഷമായി ഇവർ ഇപ്പോൾ നിൽക്കുന്നത്. ഈ വീടിപ്പോൾ അഞ്ചാമത്തെ വീട്ടിലാണ് ഇവർ നിൽക്കുന്നത്. വളരെ ദുരിതത്തിലാണ് ഇപ്പോൾ ഈ കുടുംബമുള്ളത്. അന്ന് ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ നൽകി വീടൊക്കെ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് നൽകിയെങ്കിലും പിന്നീട് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ കുടുംബം ഇപ്പോൾ വളരെ ഒരു ദുരിതത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവർ ആശുപത്രി, അതേപോലെ തന്നെ ഈ ശശിയേട്ടന് ഇപ്പോൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും, അതേപോലെ തന്നെ ശശിയേട്ടൻ്റെ ഒരു മകന് കിഡ്നി പേഷ്യൻ്റ് കൂടിയാണ്. അപ്പോൾ ഈ ഉഷേച്ചി ഇവിടെ തൊഴിലുറപ്പിൻ്റെ ജോലി ചെയ്തിട്ട് മാത്രമാണ് ഈ വീട്ടുവാടകയും ചെലവും ഈ ഹോസ്പിറ്റൽ കേസും ഒക്കെ കഴിഞ്ഞു പോകുന്നത്. ഇത് വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് AJ NET പരമ്പര ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ശശിയേട്ടനോട് തന്നെ ചോദിക്കാം ഇവരുടെ വിഷമങ്ങൾ എന്താണ് ഇപ്പോൾ അധികൃതരോട് പറയാനുള്ളത്.
പറയാനുള്ളത്, നമുക്ക് എത്രയും വേഗം വീട്, സ്ഥലം, സ്ഥലമില്ലാതെ വീട് വെക്കാൻ പറ്റുകയില്ലല്ലോ.
ഇല്ല,
അപ്പോൾ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് അന്നൊരു പൈസ ഫസ്റ്റിൽ അനുവദിച്ചതായിരുന്നു. അതിലൊരു തൊണ്ണൂറ്റഞ്ച് രൂപ അക്കൗണ്ടിൽ വന്നു.
വന്നു
അന്ന് ഞങ്ങൾ ക്യാമ്പിൽ നിന്ന് പോകുന്ന സമയത്താണ്,
നമുക്ക്
രണ്ടായിരത്തി പതിനെട്ടിൽ.
പതിനെട്ടിൽ.
നമുക്ക് എന്നത്തിനാ നമുക്കറിയത്തില്ല.
അപ്പോൾ അതെന്തിനാണ് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ഇവർ പറഞ്ഞത് വാടക അവർ കൊടുക്കുന്നു അന്ന് പറഞ്ഞിരുന്നു പഞ്ചായത്തിൽ നിന്ന്, എല്ലാവരും വാടകയ്ക്ക് പോകണം ആ എന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു പഞ്ചായത്ത് വാടകയ്ക്ക് പോകണം, പഞ്ചായത്ത് വാടക തരുമെന്ന് പറഞ്ഞു,
അപ്പോൾ അത് പിന്നീട് അവർ പറഞ്ഞത് എല്ലാവരും കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണമെന്നാണ്.
കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പ്രാവശ്യം പോലും വാടക നൽകി അവർ തന്നിട്ടില്ല.
ഇല്ല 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 അന്ന് തൊട്ട് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് ആണ് വാടക കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
വാടക കൊടുത്തോണ്ടിരിക്കുക.
ആ അപ്പോൾ അന്ന് പിന്നെ എൻ്റെ പശുവിനെ വരെ വിറ്റിട്ടൊക്കെയാണ് ഞാൻ വാടക അന്ന് കൊടുത്തത്.
കൊടുത്തത്
അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പിന്നെ പഞ്ചായത്ത് ഇതിൻ്റെ ഇതിൻ്റെ കള്ളാസെല്ലാം ശരിയായി വില്ലേജിൽ നിന്ന് വന്നു, എല്ലാമായിട്ട് കൊണ്ട് കൊടുത്തു.
കൊടുത്തു.
കൊടുത്തെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കളക്ടറെ അടുത്ത് പോയി എല്ലാ കള്ളാസെല്ലാം താലൂക്കിൽ കൊടുത്തു. കൊടുത്തതിന് ശേഷം കുറേ കഴിഞ്ഞ് കുറേ ഒന്ന് രണ്ട് വർഷത്തിന് ശേഷം അവർ പിന്നീട് നമ്മൾ പറയുന്നു, നിങ്ങൾ സ്ഥലം കാണാം എന്ന് പറഞ്ഞു. ആ എന്നിട്ട് അതിൻ്റെ എഗ്രിമെൻറ്റ് കൊടുക്കാൻ പറഞ്ഞു.
സ്ഥലം കാണാൻ പറഞ്ഞു.
വെറുതെ ആവശ്യമില്ലാണ്ട് കടവും വിലയും മേടിച്ച് കുറേ പൈസ ചിലവഴിച്ചു. എന്നിട്ട് എഗ്രിമെൻറ്റ് എഴുതി കൊണ്ട് കൊടുത്തു കൊടുത്തു അത് പിന്നീട് അതിൽ കിട്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ പ്രശ്നം ഉണ്ടാക്കി.
കൊടുത്തു
കാരണം ഇതിന് അഡ്വാൻസ് കൊടുക്കണം, അത് വേണം ഇവർക്ക് കൊടുക്കാനായിട്ട്.
കൊടുക്കാനായിട്ട്
അങ്ങനെ ആരും തയ്യാറാകുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരാൾ തയ്യാറായപ്പം പെട്ടെന്ന് അത് എഴുതി അങ്ങനെ കൊടുത്തു.
കൊടുത്തു.
കൊടുത്തെങ്കിലും അതുകൊണ്ട് പ്രയോജനം ഉണ്ടായില്ല. അവർക്ക് മാസങ്ങൾ ഒത്തിരി ആറ് മാസത്തിൽ വെക്കത്തില്ലല്ലോ.
വെക്കത്തില്ല,
അപ്പോൾ ഇവർ പറഞ്ഞെങ്കിലും നമ്മൾ എന്നോട് പറഞ്ഞത് ഒരു മാസം മതി, പക്ഷേ ഞാൻ മൂന്ന് മാസം വെച്ചു. മൂന്ന് മാസം വെച്ച് ആറ് മാസം കഴിഞ്ഞപ്പോൾ അവർ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. ആ അങ്ങനെ വന്നപ്പോൾ നമുക്ക് ആ സ്ഥലം വിറ്റ് കൊടുക്കണമെന്നായി വേറെ ആർക്കെങ്കിലും.
വേറെ
അതും പാവപ്പെട്ടവരാണ്, അവരുടെ സ്ഥലമാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പം വഴിയും വെള്ളമൊക്കെ നോക്കിയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കിനും അത് പിന്നെ വിട്ടു കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അത് ക്യാൻസലായിപ്പോയി. ആ അതിൻ്റെ കടലാസുകൾ താലൂക്കിൽ കൊടുത്തിട്ടുണ്ട്, ആ എഗ്രിമെൻറ്റൊക്കെ.
ക്യാൻസലായി കൊടുത്തിട്ടുണ്ട്. ഇപ്പം എന്താണ് പറയുന്നത് താലൂക്കിന്ന്?
ഇപ്പോൾ അതിനിപ്പോൾ പ്രസക്തി ഉണ്ടാവില്ലല്ലോ, അതിന് കാലം കഴിഞ്ഞു പോയില്ലേ.
കാലം കഴിഞ്ഞോ?
ആ പക്ഷേ എല്ലാം അവിടെ ഉണ്ട്, താലൂക്കിലുണ്ട്,
ഉണ്ട്.
നമുക്ക് വേറൊന്നും പറയാനില്ല.
എല്ലാ കടലാസുകളും താലൂക്കിലുണ്ട്.
നമുക്കിപ്പോൾ കിടക്കാൻ എവിടെയൊരു
പിന്നെ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നതെന്നു ചോദിച്ചാൽ നമുക്കിപ്പോൾ കിടക്കടം വേണമല്ലോ. ആ എന്നും ഇപ്പോൾ ഈ വാടക ഇങ്ങനെ കൊടുക്കാനുള്ളൊരു മാർഗ്ഗമില്ല, പണിയെടുക്കാൻ പറ്റുന്നില്ലല്ലോ.
അതെ. അപ്പം വീട്ടും ചിലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നു?
അത് ഈ തൊഴിലുറപ്പിൻ്റെ മാത്രം, ആ അത് മാത്രമേ ഉള്ളൂ.
തൊഴിലുറപ്പിൻ്റെ പണി കൊണ്ട് മാത്രം.
അപ്പോൾ അതുകൊണ്ട് ആകുന്നില്ലല്ലോ.
മക്കളൊക്കെ മക്കളൊക്കെ
മക്കൾ പിന്നെ സുഖമില്ലാത്ത പിള്ളേരൊക്കെയാണ് ഉള്ളത്.
മക്കൾക്ക് അവർക്ക് കാര്യമായിട്ട് വലിയ പണിയൊന്നും ഇല്ല.
ആ
കാരണം അത് നമ്മൾ പറയുമ്പോൾ അത് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്.
ഉണ്ട്.
ഇപ്പോൾ അവർ ചികിത്സിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് ഒരുത്തിനിപ്പം പത്ത് നാൽപ്പതിനായിരം രൂപ ഒരു മാസം വേണം മരുന്നിന് തന്നെ വേണം.
മരുന്നിന് തന്നെ
ആ പിന്നെ മെഡിക്കൽ കോളേജിൽ ചികിത്സ, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ആദ്യം പരിയാരത്തായിരുന്നു. പരിയാരത്ത് നിന്ന് അവരെഴുതി അങ്ങോട്ട് കൊടുത്തതാണ്. അപ്പോൾ അവിടെ ചികിത്സ ചെയ്യുക. അതിൻ്റെ ഭാഗമായിട്ട് അവന് കോട്ടയത്താണ് താമസമൊക്കെ.
താമസമൊക്കെ ആ
അവൻ പെണ്ണ് കെട്ടുക, കല്യാണം കഴിച്ചു, ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അവരുടെ കാര്യം പോലും ഇതാകാനായിട്ട് പറ്റുന്നില്ല.
നോക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
അവരും വാടകയ്ക്കാണ് ഉള്ളത്.
ഇപ്പോൾ ഈ കളക്ടർ ഓഫീസിലൊക്കെ പോയി ഇപ്പോഴും നിങ്ങൾ ഇപ്പോൾ ഈ അടുത്ത് പോയതല്ലേ, അപ്പോൾ അവിടെ നിന്നൊക്കെയുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്
ഒരുപാട് പോയതാണ്. ആ അവിടുന്ന് മറുപടി എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കിട്ടും, പാസ്സായത് കിട്ടും എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ കടലാസുകൾ മുടക്കി തരുന്നത്.
തരുന്നത്?
ആ അപ്പോൾ ഓരോ പ്രാവശ്യം ഇന്ന് കഴിയുമ്പോഴത്തേക്കിനും ആ എ ഡി എമ്മിൻ്റെ ഒപ്പിട്ടിട്ടുള്ള കടലാസ് കൊടുക്കാൻ പറഞ്ഞു, അത് കൊടുത്തു. അപ്പോൾ ഇങ്ങനെയെല്ലാം കൊടുത്തു. പക്ഷേ നമ്മൾ പത്ത് പ്രാവശ്യം നമ്മൾ കണ്ണൂർ പോകണമെങ്കിൽ എത്ര പൈസ നമുക്കാവുന്നു കൂടെ ചിന്തിക്കണം. നടക്കാൻ മേലാത്ത ഞാൻ നടന്നാലും എനിക്ക് പോകാൻ പറ്റില്ല. അവിടെ ചെന്നാൽ പിന്നെ അങ്ങോട്ട് പോകുന്ന ഓട്ടോയ്ക്കൊക്കെ ആയിരിക്കും.
ഇങ്ങോട്ടേക്ക്
ഒരു പ്രാവശ്യം അവിടുത്തെ പിന്നെ ഒരു കാറുകാരനാണ് എനിക്ക് പൈസ തന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട്.
ആ
പൈസ ആ പൈസ ഇല്ല.
പോരാൻ വേണ്ടി പൈസ
അങ്ങനെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഏത് കാറുകാരനാണെന്നൊന്നും അറിയത്തില്ല.
ഈ തഹസിൽ ഇരിട്ടി തഹസിൽദാറുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ അടിയന്തരമായിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് പ്രളയവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
എന്നിട്ട് നിങ്ങൾക്കൊരു വീടില്ല. അപ്പം നിങ്ങളുടെ ആവശ്യങ്ങൾ നിരന്തരമായിട്ട് പറഞ്ഞിട്ട് ഇരിട്ടി തഹസിൽദാറുടെ ഭാഗത്തുനിന്നുള്ളൊരു മറുപടി പറയുന്നു,
അത് പുള്ളി ഒന്നും പറയുന്നില്ലല്ലോ. അവിടെ ഒരു പെണ്ണുങ്ങൾ അതിൽ സ്റ്റാഫുണ്ട്, അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരാണ് നമ്മളോട് സംസാരിക്കുക.
സംസാരിക്കും.
അപ്പോൾ അതിൻ്റെ ചാർജ് അവർക്കാണെന്നാണ് പറയുന്നത്. അങ്ങനെ താമസിച്ചു. അപ്പോൾ ഇതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്രകാശൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാൾ ഈ ലൈഫിൻ്റെ ഇതുണ്ടായിരുന്നു. അന്ന് ഇതെല്ലാം ഇല്ലല്ലോ, ഇപ്പം കട്ട് ചെയ്ത് പോയില്ലേ. ആദ്യം അയാളുടെ അടുത്താണല്ലോ ഒക്കെ കൊടുത്തത്, അതെല്ലാം പോയി.
അപ്പൊ നിങ്ങൾ അന്ന് എത്ര പേർക്ക് വീട് വെച്ച് നൽകാന്നുള്ളതായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്?
അന്ന് ഇത്ര ഇത്ര പേ പേരൊന്നും പറഞ്ഞിട്ടില്ല.
ഇരുപത്തിനാലാ പറഞ്ഞിട്ടില്ല.
ആ ആ ആ അങ്ങനെ അത് അത് കിട്ടിയത് നമ്മുടെ അടുത്തൊക്കെ
നിങ്ങളെ പോലെ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് കിട്ടിയോ?
ആ രണ്ടുപേര് മരിച്ചുപോയി.
ഒന്ന് രണ്ട് പേർക്ക് ആ മരിച്ചുപോയി അവർക്ക്.
കിഴ ആ ജോ തോമസ് ചേട്ടനോ തോമസ്
കിട്ടി. ഇപ്പൊ എന്താണ് ഇപ്പൊ ഏട്ടന് ശശിയേട്ടൻ ഇപ്പൊ എന്താ അധികൃതരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നമുക്ക് നമ്മുടെ ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോകണം. അത് ആത്മഹത്യ ചെയ്യാൻ കഴിയില്ലല്ലോ,
എവിടെയായാലും കിടപ്പാ
കഴിയില്ല.
അതുകൊണ്ട് അതൊരു പ്രതികാരമല്ലല്ലോ. ആ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിലും ഭേദം അതാണെന്ന് എനിക്ക് തോന്നുന്നു.
നമുക്ക് കിട കിടപ്പാടം
ഇപ്പോൾ അത് വയനാട്ടിൽ അത്രയും സംഭവിച്ചു. കഷ്ടപ്പാട് അനുഭവിക്കുന്നതിലും ദുരിതിച്ച് കഴിയുന്നതിലും മറ്റുള്ളവരുടെ ശല്യം, ഇപ്പം നാട്ടിൽ വന്ന നാട്ടുകാർക്ക് ശല്യം, വീട്ടിൽ വന്ന വീട്ടുകാർക്ക് ശല്യം. അപ്പം അങ്ങനെ ഒരു ശല്യം ഇല്ലാത്ത രീതിയിൽ ജീവിക്കണമെന്നുള്ളതാണ് നമ്മുടെ ഒരു താല്പര്യം.
ആഗ്രഹം. ഇപ്പൊ ഞാൻ കയറി വരുന്ന വഴിക്ക് തൊഴുത്തും പശുവിനെയൊക്കെ കണ്ടു.
എവിടെയായാലും നമുക്ക് കിട
അപ്പൊ ശശിയേട്ടൻ വളർത്തുന്നതാണോ അതിനെ?
അതിന് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെറിയൊരു തൊഴുത്തായിട്ടില്ല, വെറുതെ ഒരു ഇതാക്കി
തൊഴുത്തൊന്നുമല്ല, വെറുതെ ഉണ്ടാക്കി.
ഷെഡ്
ആ അതിനാക്കി ആരെങ്കിലുമൊക്കെ രാവിനെയൊക്കെ വളർത്താൻ തരും.
വളർത്താൻ തരും.
ആ അതിന് അതിനെയൊക്കെ മേടിച്ച് വളർത്തിയിട്ട് അത് തിരിച്ചു കൊടുക്കണം.
വളർത്തി കഴിഞ്ഞ് തിരിച്ചു കൊടുക്കണം. അപ്പൊ അത്രയും വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്.
ആ അതുവരെ അല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ. ഇതാണെങ്കിൽ പത്ത് വട്ടം ചാണം കിട്ടിയാലും കൊടുക്കാമല്ലോ, അതൊക്കെ ഉള്ളൂ.
ഓ
പിള്ളേരെല്ലാം കൂടെ വന്നായിരുന്നല്ലോ എവിടെ നോക്കിയോ ആ ഉള്ളു പൊട്ടിയ സമയത്ത്
കുറച്ചൊക്കെ അതും ഇതുമെല്ലാം മാറ്റി.
ആ
കുറേ സാധനങ്ങളെല്ലാം പെറുക്കി അവിടെ ഇവിടെ എല്ലാം ഇട്ട് കട്ടിൽ അതെല്ലാം ഒടിഞ്ഞും പറഞ്ഞെല്ലാം പോയി.
എല്ലാം പോയി.
ആ അല്ലെന്നാ വേറെ ഒന്നും ഇല്ല കാര്യമായിട്ട് വന്നു.
പിന്നെ എന്ത് സത്യം പറഞ്ഞാൽ നമ്മൾ അതേപ്പറ്റി ഒന്നും ചിന്തിക്കും.
അവിടെ എത്ര സെന്റ് സ്ഥലം ഉണ്ടായിരുന്നു?
അവിടെ പതിനഞ്ച് സെൻറ്റ് സ്ഥലം.
പതിനഞ്ച് സെന്റ് സ്ഥലം.
അത് വാതിൽ തോടാ, അപ്പം പുറകോട്ട് സ്ഥലമില്ല.
ഇല്ല.
അപ്പം അതിൻ്റെ ഇവിടെ ഒരു പകുതി മുക്കാൽ ഭാഗം ഇടിഞ്ഞു പോയി. ആ ഇടിഞ്ഞു പോയിട്ട് പിന്നെ പൊട്ടൽ കയറി വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അവിടുന്ന് മാറുന്നത്. എന്നിട്ട് ഞാൻ മാറാൻ സമ്മതിച്ചില്ല. അന്നേരം പോലീസുകാർ അവരെല്ലാം വന്നിട്ട് മാറണമെന്ന് പറഞ്ഞ് ബലമായിട്ട് ഞങ്ങളെ അവിടുന്ന് ക്യാമ്പിലേക്ക് കൊണ്ടുപോയത് രാത്രിയിൽ.
നമ്മളെ ബലമായിട്ട് മാറ്റുക.
അന്നേരത്തേക്ക് ആ രാത്രി പോയ പോക്കോട് കൂടി എൻ്റെ പശു വെള്ളത്തിൽ ചാടി അവിടുന്ന് പോയി, അത് നഷ്ടപ്പെട്ടു പോയി. പിന്നെ അതിൻ്റെ പുറകെ പോയി. അത് ഇൻഷുർ ഇല്ലായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ഇൻഷുറൻസ് തുകയൊന്നും കിട്ടിയില്ല. പശുക്കളെല്ലാം നല്ല പശുക്കളായിരുന്നു. ഈ ഇവിടെ നിൽക്കുന്നതിനേക്കാളൊക്കെ നല്ല പശുക്കളായിരുന്നു, കൂടുതൽ പാല് കിട്ടുന്നത്. അത് നഷ്ടപ്പെട്ടു പോയി. അതോടുകൂടി ഞങ്ങളുടെ ചിറവ് ഒടിഞ്ഞു.
നമുക്ക് എവിടെയായാലും നമുക്ക് കിടപ്പാടം വേണമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വേറെ ഇത് കിട്ടും കിട്ടും എന്നോർത്ത് നമ്മൾ എത്രയും നാളും കാത്തു കെട്ടിയിരുന്നു. പക്ഷെ ഒന്നും കിട്ടുന്നില്ല. അവസാനം ഈ മെമ്പറോട് പോയി ഞങ്ങൾ പറഞ്ഞു. രണ്ടു മൂന്ന് പ്രാവശ്യം പുള്ളിക്കാരി പുള്ളിക്കാരിയും കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അന്നേരം നമുക്കിങ്ങനെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. അതേ ഉള്ളൂ. നമുക്ക് എവിടെയായാലും കിടക്കണം, കിടപ്പാടം വേണം എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഇപ്പൊ ചോർന്ന് ഒലിക്കുകയാണല്ലേ?
ആ ചോക്കറന്ന് ഒലിക്കുന്നു. പക്ഷെ നമ്മൾ വേറെ മറ്റുള്ളവരുടെ വീടായതുകൊണ്ട്
വാടകയാണ്.
വീട് പറയുന്നില്ല,
നമ്മളൊന്നും പറയുന്നില്ല. അവർക്ക് നമ്മൾ കാരണം ഒരു ഇതുണ്ടാകാണ്ടാണ്.
ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഇപ്പൊ തൊഴിലുറപ്പിന്റെ പണിക്ക് പോകുന്നുണ്ടോ സാർ?
ആ പോകുന്നുണ്ട്.
ആ വരുമാനത്തിലാണ് ഇപ്പൊ കുടുംബം മുന്നോട്ട് പോകുന്നത്.
ആ അതെ അതെ.
എന്താണ് ഇപ്പൊ അധികൃതരോട് ഉഷേച്ചിക്ക് പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ച് പറയാമെന്ന് പറയാം, നമുക്കൊരു കിടപ്പാടം വേണമെന്നുള്ളതേ ഉള്ളൂ. എവിടെയെങ്കിലും കിടക്കണം. അല്ലാതെ ഇപ്പം നമുക്ക് മറ്റുള്ളവരുടെ വീട്ടിൽ ചെന്ന് ഇപ്പം നമ്മൾ മൂന്നാല് മാസമായി വാടക കൊടുത്തിട്ട്, വാടകയൊക്കെ കൊടുക്കാതെ വരുമ്പോൾ അവർക്കും ഒരു ബുദ്ധിമുട്ടല്ലേ.
സ്ഥലവും വീടും വേണം.
നമ്മളോട് മാറാൻ പറ, നമ്മൾ മാറണ്ടേ.
ഒരു കുടുംബത്തിന്റെ ഒരു വളരെ ദുരിതമായിട്ടുള്ള ഒരവസ്ഥയാണ്. ആറു വർഷമായി ഇവർ ഇപ്പോൾ ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഈ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മുണ്ടിയാപറമ്പ് വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മെമ്പറെ, വളരെ ഒരു ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. വീടൊക്കെ ഈ വാടക വീടാണെങ്കിൽ ഇതൊക്കെ ചോർന്നൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ മഴയത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ ദുരിതം മാറ്റാൻ അടിയന്തരമായി എന്തൊക്കെ നടപടികൾ നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി സാധിക്കും?
തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ് അതിന് വേണ്ട നടപടികൾ ഉണ്ടാവേണ്ടത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാലെന്ന് പറയുമ്പം ഏകദേശം ആറ് വർഷമായി ഇവരുടെ വീട് നഷ്ടപ്പെട്ടിട്ട്. നല്ല സുഖമായിട്ട് എടപ്പുഴ പ്രദേശത്ത് താമസിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ ഒരു സുപ്രഭാതത്തിൽ വീടും സ്ഥലവും എല്ലാം നഷ്ടപ്പെടുക. അതിനുശേഷം ഇങ്ങോട്ടേക്ക് കൈയും വീശി ഇറങ്ങിക്കഴിഞ്ഞ് ഒന്നുമില്ലായ്മയിലെ അഞ്ച് വീടുകൾ, വാടക വീടുകൾ ഉരുപ്പുംകുണ്ട് മുതൽ മുണ്ടാമ്പറമ്പിൻ്റെ പല ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഇവർ താമസിച്ചു. ഇപ്പോൾ ഏതായാലും ഇവിടെ ഈ വാടക വീട് വീട് കൊടുത്തിരിക്കുന്ന ആളുകളുടെ സന്മനസ്സുകൊണ്ടാണ് അവിടെ താഴെ ഒരു തൊഴുത്തൊക്കെ വെച്ചാണെങ്കിലും, അല്ലെങ്കിൽ നമുക്കറിയാം ഒരു വാടക കൊടുക്കുന്ന വീട്ടിലൊരു കാന്താരിമുളക് പറിക്കാൻ പോലും മറ്റുള്ളവർ അനുവദിക്കാറില്ല. എന്തായാലും അവരൊരു തൊഴുത്ത് അവിടെ ചെയ്തു, ഒരു ഉപജീവന മാർഗമല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ അതിനുള്ള സ്ഥലവും കൊടുത്ത് അങ്ങനെയൊക്കെ ഇവിടെ ഇപ്പം ജീവിക്കുന്നത്.
ഇവര് നല്ല മനുഷ്യർ തന്നെയാ.
പക്ഷേ ഒരു മാസം മൂവായിരം രൂപ വെച്ച് മാട വാടക കൊടുക്കണം. അത് ഇതിനു മുൻപ് ഇത് കൂടുതലായിരുന്നു. എന്നിട്ട് ഏറ്റവും കുറവ് കുറവ് നോക്കി വന്നു പിന്നെ വീടുകൾ മാറേണ്ട ഒരു അവസ്ഥ വന്നപ്പോഴാണ് ഇവർ ഈ കുന്നിൻ്റെ മേലേക്ക് ഇവിടെ വന്ന് ഈ ഒരു വാടക വീട്ടിൽ താമസിക്കുന്നത്.
താമസിക്കുന്നത്
തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരും സുഖമില്ലാത്ത ആളുകൾ, ചേച്ചി തൊഴിലുറപ്പിന് പോയി കിട്ടുന്ന വരുമാനം കൊണ്ടുള്ള ജീവിതം, അതുകൊണ്ടൊന്നും ഒരു നമുക്ക് വാടക കൊടുക്കാൻ പോലും തികയില്ല.
തുച്ഛമായിട്ടുള്ള പൈസ,
ഒരു വർഷം നൂറ് പണിയാണ് തൊഴിലുറപ്പിലാകെ കിട്ടുക. മറ്റു പണി മക്കളുടെ അസുഖങ്ങൾ വേറൊരു വശം നേരത്തെ പറഞ്ഞല്ലോ, അത് കിഡ്നി പേഷ്യൻ്റ് ദുരിതം,
മക്കളുടെ അസുഖം ദുരിതമാണ്,
പിന്നെ എല്ലാത്തിൻ്റെ.
ഹാർട്ടിൻ്റെ പ്രശ്നമുള്ള ആൾ പത്ത് നാൽപ്പതിനായിരം ഒരു മാസം മരുന്നിന് വേണ്ടിയിട്ട് ചിലവഴിക്കണം.
മരുന്നിന് വേണ്ടി തന്നെ
അതിനൊന്നും ഇവരെ കൊണ്ട് കെൽപ്പില്ല. ഇവരുടെ രണ്ടുപേരുടെ കാര്യം നോക്കാൻ പോലും ഇവർക്ക് സാധിക്കുകയില്ല.
അവർക്ക് അവരുടെ ജീവിതമാർഗം നോക്കണം.
അപ്പോൾ ആ വാടകയെങ്കിലും ഒഴിവായി കിടക്കാനായിട്ട് സ്വസ്ഥമായിട്ട് അവനവൻ്റെ വീട്ടിൽ കയറി കിടന്ന് ജീവിക്കാനായിട്ടുള്ളൊരു സൗകര്യം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇനി അത് ഈ ആറു വർഷമായിട്ടും സർക്കാർ കണ്ണ് തുറക്കാത്തപ്പം സുമനസ്സുകളായിട്ടുള്ള ആളുകളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരെ സഹായിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ കുടുംബത്തെ സഹായിക്കണം. അവർക്ക് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം മതി എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീട് പണിയാനായിട്ടും ഒരു തൊഴുത്ത് വെക്കാനായിട്ടുള്ളൊരു സ്ഥലവും, പശുവിനെ വളർത്തിയാണെങ്കിൽ ജീവിക്കാൻ പറ്റും, അതിനുള്ളൊരു സ്ഥലവും പിന്നെ ആരെങ്കിലും ഒരു വീടും നിർമ്മിച്ച് കൊടുത്തെങ്കിൽ വളരെ നന്നായിരുന്നു. അതല്ലെങ്കിൽ സർക്കാർ കണ്ണു തുറക്കണം. ഈ ഫയലുകളെല്ലാം കെട്ടി കെട്ടി വെക്കേണ്ടത് സംഭവങ്ങളല്ല. തീർച്ചയായിട്ടും ഒരു അത്യാവശ്യക്കാർക്കത് ആവശ്യമുള്ളവർക്കത് ചെയ്തു കൊടുക്കുക തന്നെ വേണം. ഇപ്പം പ്രളയ ഫണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടില് അയ്യങ്കുന്ന് പഞ്ചായത്തിൽ നിന്ന് തന്നെ ധാരാളം പൈസകൾ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ പിരിവ് കൊടുത്ത ആളുകളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. നമ്മൾ ഇഷ്ടംപോലെ പൈസകൾ പോയി. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ സഹായിക്കാതെ ഈ പൈസയൊക്കെ എവിടെ പോയി എന്നുള്ളതും കൂടെ ഒരു ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പിരിവ് കൊടുത്തത്. അവർ വീണ്ടും വാടക വീട്ടിൽ കിടക്കുന്നു. അവർക്ക് ആഹാരം കഴിക്കാനായിട്ട് വകയില്ല. ഒരു ചെടി അല്ല ഒരു കാന്താരി നടണമെങ്കിൽ മണ്ണില്ലാത്തൊരവസ്ഥയിലേക്ക് വരുമ്പം ആ ഫണ്ട് എവിടെ പോയി എന്നുള്ളതും കൂടെ AJ NET പരമ്പരയിലൂടെ തന്നെ ഈ ഇപ്പോൾ ശരിയാക്കി തരാൻ പരുവം പരമ്പരയിലൂടെ തന്നെ അന്വേഷിക്കണം. ഇതുപോലെ നിരവധിയായിട്ടുള്ള ആളുകൾ അയ്യങ്കുന്ന് പഞ്ചായത്തിൽ ആ സമയത്ത് വീട് പോയ ആളുകൾ, സ്ഥലം നഷ്ടപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അവർക്കൊന്നും അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മുഴുവൻ ആളുകൾക്കുമല്ല, കുറച്ച് പേർക്കും കൂടെയൊക്കെ ഇനി കിട്ടാനായിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും AJ NET പ്രിയപ്പെട്ട എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ ഇത് ഈ ഒരു ഇതിലൂടെ തന്നെ അന്വേഷണം ആരംഭിച്ച് അതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടെ പുറത്തു കൊണ്ടുവരണം. സർക്കാരിൻ്റെ കണ്ണു തുറക്കണം. അതുപോലെ തന്നെ സുമനസ്സുകളായിട്ടുള്ള ആളുകൾ ഇവരെ സഹായിക്കണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പോൾ നമ്മളോട് മെമ്പറും സംസാരിച്ചു. വളരെ ദയനീയമായിട്ടാണ് ഉള്ള ഒരവസ്ഥയാണ് നമ്മുടെ ഈ പുത്തൻപറമ്പിൽ ശശിയേട്ടൻ്റെയും ഉഷേച്ചിയുടെയൊക്കെ ഈ ഒരു വീട്ടിലെ ഒരു താമസം, അതുപോലെ തന്നെ അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് വളരെ വിഷമത്തിലാണ്. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞു പോയാൽ പോരാ. ആറ് വർഷമായി ഇവർ അഞ്ച് വാടക വീടുകളിലൂടെ ഇപ്പോൾ ഈ താമസം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ പശു പശുവിനെ അത് വേറൊരാൾ വളർത്താൻ വേണ്ടി കൊടുത്തതാണ്. വലുതായി കഴിയുമ്പോൾ പശുവിനെ അയാൾക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. അങ്ങനെ വളരെ അവർ ചാണകത്തിന് വേണ്ടി ചാണകം വിറ്റിട്ടാണെങ്കിലും അവരുടെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാലോ പോകാലോ എന്നാണ് ഈ ശശിയേട്ടൻ ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. വളരെ കണ്ണ് നനയിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ശശിയേട്ടൻ ഒരു നടുവിന് പ്രശ്നമുള്ള ആളാണ്. അതേപോലെ തന്നെ ഉഷേച്ചിക്കും ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും അസുഖങ്ങളൊക്കെ ഉണ്ട്. മകൻ്റെ കാര്യം ഹാർട്ട് പേഷ്യൻ്റാണ്. നാൽപ്പതിനായിരത്തിലധികം രൂപ മാസം ചെലവ് വരുന്നുണ്ട്. അവരുടെ വീട്ടിൽ ചെലവ് ഉൾപ്പെടെ വലിയ ഒരു തുക തന്നെ മാസം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു കുടുംബത്തെ അധികൃതർ ആറു വർഷമായി ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന ഈ മനുഷ്യ സ്നേഹികൾ ആരെങ്കിലും സുമനസ്സുകൾ ഉണ്ടെങ്കിൽ ഇവരുടെ ഈ കാര്യത്തിൽ എന്തെങ്കിലും നിങ്ങളാലാവുന്ന രീതിയിലുള്ള ഒരു സഹായം ഈ കുടുംബത്തിന് നൽകും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രാഹിമിനൊപ്പം മുണ്ടിയാപ്പറമ്പിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.